മാടവന എടവിലങ്ങ് മുസ്‌രിസ് യുണൈറ്റഡ് ട്രസ്റ്റ് പി.എം. ഫാറൂഖിനെ ആദരിച്ചു. മാടവന എടവിലങ്ങ് മുസ്‌രിസ് യുണൈറ്റഡ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പി.എം. ഫാറൂഖിന് ആദരവും അർഹരായവർക്ക് ധനസഹായ വിതരണവും നൽകി. ട്രസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങ് സബ് കമ്മിറ്റി പ്രസിഡന്റ് ഇ.എ. നജീബ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ എൻ്റെ മുൻപിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ദീനീ സേവന രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ നമ്മുടെ മഹലിൻ്റെ സെക്രട്ടറി പി.എം. ഫറൂഖ് ഖാനെ ആദരിക്കുക. അതോടൊപ്പം തന്നെ പ്രദേശത്തുള്ള പ്രയാസം അനുഭവിക്കുന്ന രോഗികളായിട്ടുള്ള ആളുകൾക്കുള്ള ധനസഹായവും നിർധനരായ ഒരു കുട്ടിയുടെ വിവാഹത്തിനുള്ള ധനസഹായവും വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങിലാണ് നമ്മളെല്ലാവരും തന്നെ സംബന്ധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 8 വർഷമായി ഈ പ്രദേശത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മെമു എന്ന ചാരിറ്റി സംഘടന, ഈ സംഘടനയെക്കുറിച്ച് ഈ പ്രദേശത്തുള്ള നിങ്ങളോടൊന്നും തന്നെ ഞങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരേണ്ടത് ആവശ്യമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും തന്നെ ഞാൻ കടക്കുന്നില്ല. നമ്മുടെ പ്രദേശത്ത് ഈ ഒരു ബൗണ്ടറി നിശ്ചയിച്ചുകൊണ്ട് നമ്മൾ പ്രദേശത്തേക്ക് മാത്രമായിട്ട് ചുരുക്കിക്കൊണ്ട് ഇതിൻ്റെ ഒരു പ്രവർത്തനം നടത്തുവാനുള്ള കാരണം, ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വന്നിരുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂർ താലൂക്കിൻ്റെ തന്നെ വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകളെ കുറേ വൈഡായിട്ടായിരുന്നു.
മുൻ ട്രസ്റ്റ് ചെയർമാൻ റഫീഖ് കടാത്തുമുറി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് അംഗം നിസാർ കോണം വീടൻ ഉപഹാര സമർപ്പണം നടത്തി. മാടവന കിഴക്കേ മൊഹീദ്ദീൻ മഹല്ല് സെക്രട്ടറി പി.എം. ഫാറൂഖ് ഉപഹാരം ഏറ്റുവാങ്ങി. ജബ്ബാർ ഉപ്പാലക്കണ്ടി പൊന്നാട അണിയിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എ. മോഹനൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം പി.കെ. മുഹമ്മദ്, എറിയാട് ഗ്രാമപഞ്ചായത്ത് അംഗം കെ.എസ്. രാജീവൻ, നഗരസഭാ കൗൺസിലർ റീന അനിൽ, പി.എം. ഫാറൂഖ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിൽ അർഹരായവർക്ക് വിവാഹ ധനസഹായ വിതരണവും ചികിത്സാ ധനസഹായ വിതരണവും നടത്തി.